അപ്പോൾ വി ഐയും പണി തുടങ്ങി മക്കളെ. നാളെ മുതലാണ് വി ഐയിലും പ്ലാനിലെ ചേഞ്ചസ് എല്ലാം വരുന്നത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, എയർടെലും ജിയോയും പ്ലാൻ ചേഞ്ചസ് വരുത്തുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ വി ഐയുടെ കാര്യം അറിയത്തില്ല എന്ന് പറഞ്ഞു. കമ്പനി ഇതുവരെ ഇൻഫർമേഷൻ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേനും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതിന്റെ പോസ്റ്റേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. നാളെ 4-ാം തീയതി മുതൽ നമ്മുടെ VI plan എല്ലാം ചേഞ്ചസ് വരുത്തുവാണ്. എന്നാൽ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോയാലോ? Come on. Hi friends, welcome back. അപ്പം നമ്മുടെ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ എയർടെലും ജിയോയും പ്ലാൻ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് 3-ാം തീയതിയാണ്. ഇന്ന് മുതൽ എയർടെലിന്റെയും ജിയോയുടെയും പ്ലാൻ ചേഞ്ചായി. അപ്പം അതിനുശേഷം ഐഡിയയുടെ ഇതുവരെ അല്ലെങ്കിൽ വി ഐയുടെ ഇതുവരെ പ്ലാൻ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇത് നേരത്തെ ഓൾറെഡി അവർ പ്ലാൻ ചെയ്ത് വെച്ചതാണെന്ന് നമുക്ക് മനസ്സിലാവും. ദേ ഇത് കണ്ടോ, നാളെ മുതൽ 4-ാം തീയതി മുതൽ, ഇന്ന് 3-ാം തീയതിയാണ്, 4-ാം തീയതി മുതൽ 4-ാം തീയതി ജൂലൈ മുതൽ വി ഐയും പ്ലാൻസ് എല്ലാം ചേഞ്ച് ആവുകയാണ്. അപ്പം ഇങ്ങനെയാണ് പ്ലാൻ വരുന്നത്. നമുക്കിപ്പോൾ ഉള്ളത് 179 ആണ്. 179 എന്നുള്ളത് 28 ദിവസത്തിന് 2 GB നെറ്റുള്ള പ്ലാൻ, അതായത് ബേസിക് പ്ലാൻ, നമുക്ക് കോൾ മാത്രം ഫ്രീ ഉള്ളത് നാളെ മുതൽ 199 ആയിട്ട് മാറും. 179 എന്നുള്ളത് 199 ആയിട്ട് മാറും. 459 6 GB 84 ഡേയ്സിനുള്ളത് അത് 509 ആവും ഏകദേശം. അതന്നെ 449. ഇന്നലെ പറഞ്ഞ എയർടെലിന്റെ സെയിം, എയർടെലിന് ഉള്ള അതേ ചാർജസ് തന്നെയാണ് വി ഐക്കും വന്നിട്ടുള്ളത്. 1799 രൂപ 24 GB എന്നുള്ളത് 365 ദിവസം, അത് 1999 രൂപയായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന 269 1 GB daily കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്ലാൻ ഉണ്ടല്ലോ 28 ദിവസത്തെ, അത് 299 ആയി മാറും. 299 1.5 GB എന്നുള്ളത് 349 റുപ്പീസായിട്ട് മാറും. 319 2 GB daily 2 GB കിട്ടുന്നത് 1 മന്ത്, അതായത് അത് 30 ദിവസത്തിനാണ്, അത് 379 ആയിട്ട് മാറും. അപ്പം ഏകദേശം 1 മന്തിന്റെ, അതായത് 28 ദിവസം 30 ദിവസം വരുന്ന പ്ലാനുകൾ ഇങ്ങനെയാണ്. 269 299ആയി, 299 349ആയി, 319 379ആയത്. അത് മാത്രം ഒരു മാസം 30 ദിവസത്തിനാണ്. അതിനുശേഷം 56 ദിവസം, 56 ദിവസം 1.5 GBക്ക് കിട്ടുന്നത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 479 ആയിരുന്നു. എന്നാൽ ഇപ്പം അത് നാളെ മുതലത് 579 ആയിട്ട് മാറും. 479 579 ആവും. 539 2 GB daily കിട്ടുന്നത് 649 ആയിട്ട് മാറുന്നുണ്ട്. അതിനുശേഷം പിന്നെ 719 84 ദിവസത്തിന് 719 എന്നുള്ള പ്ലാൻ വന്നിട്ട് 1.5 GB 84 ദിവസം കിട്ടുന്നുണ്ട്, 859 ആയിട്ടുണ്ട്. 719 എന്നുള്ളത് 859 രൂപയാവും. 839 രൂപ ഡെയിലി 2 GB എന്നുള്ള പ്ലാൻ വന്നിട്ട് 979, 979 രൂപയാണ്. അതുപോലെ തന്നെ 2899 രൂപയ്ക്കാണ് ഇന്ന് വരെ 3-ാം തീയതി വരെ 1.5 GB നെറ്റും അൺലിമിറ്റഡ് കോളും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്ന 365 ദിവസത്തിനുള്ളത് നാളെ മുതലത് 3499 രൂപയായിട്ട് മാറുന്നുണ്ട്. അപ്പം ഇന്ന് ഇപ്പം നമ്മുടെ ഓൾറെഡി ജിയോയും എയർടെലും ഇന്ന് പ്ലാൻ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നാളെ മുതൽ 4-ാം തീയതി മുതലാണ് VIക്ക് വരുന്നത്. അതിനോട് കൂടെ തന്നെ ഡാറ്റ പ്ലാൻ നമുക്ക് ഡാറ്റ ആഡ് ഓൺ ചെയ്യത്തില്ലേ, 19 രൂപ ചെയ്തുകൊണ്ടിരുന്നത് നാളെ മുതൽ അത് 22 രൂപയാകും ഒരു ദിവസം 1 GB കിട്ടുന്നത്. 39 രൂപ ചെയ്തുകൊണ്ടിരുന്നത് 6 GB 3 ദിവസത്തിനുള്ളത് 48 രൂപയാവും. 9 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അതിനോടുകൂടെ നമുക്ക് പോസ്റ്റ് പെയ്ഡ്സിലും പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളിലും പ്ലാൻസ് വ്യത്യാസം വന്നിട്ട് 401 രൂപയുടെ 451 രൂപയാവും, 501 രൂപയുടെ 551 രൂപയാകും, 601 രൂപയുടെ 701 രൂപയാവും, 1001 രൂപയുടെ പ്ലാൻ വന്നിട്ട് 1201 രൂപ. അങ്ങനെ ഇതുവരെയുള്ള പ്ലാനുകളെല്ലാം എല്ലാ കമ്പനിയും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പം വോഡഫോൺ ഐഡിയ എന്നുള്ള ഇത് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, 3-ാം തീയതി ഉണ്ടായിരുന്നില്ല, 4-ാം തീയതി മുതലാണ്. അപ്പം ഈ പ്ലാനിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ ബാക്കി അപ്ഡേറ്റ്സ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാം. എൻ്റെ അടുത്തൊരു കസ്റ്റമർ കെയർ നമ്പർ ചോദിച്ചിരുന്നു. കസ്റ്റമർ കെയർ നമ്പറിൻ്റെ മെയിൻ 198 ആയിരുന്നു നമുക്ക് നോർമൽ കസ്റ്റമർ കെയർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം കസ്റ്റമർ കെയറിൽ ഏത് നമ്പറിൽ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ അതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഉള്ള കാര്യം പറയാം, എനിക്ക് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് കിട്ടാറില്ല. അപ്പം ഇപ്പം അതിൽ വിളിച്ച് കിട്ടാറില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള VIയുടെ ഷോറൂമിലോ നേരിട്ടുള്ള ഷോറൂമിലോ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസിയിലോ ചെന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് കംപ്ലയിൻസ് ഉള്ളത് പറഞ്ഞുതരും. അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ ചെന്നിട്ട് നിങ്ങളുടെ അതിൻ്റെ അവിടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കീഴിലുള്ള DSCO അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങൾക്ക് ചെന്ന് ചോദിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇതിൻ്റെ തന്നെ ഒരു മെയിനായിട്ടൊരു കാര്യം നമ്മൾ ഇന്നലെ സംസാരിച്ചില്ലായിരുന്നു, ആ കാര്യത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ തൊട്ട് പുറകെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.